വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ഉങ്ങിൻചുവട് കൃഷ്ണ റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. പുതുക്കാട് എംഎൽഎ കെ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിർവഹിക്കുകയാണെന്ന് അറിയിക്കുകയാണ്. മദനമോഹനേട്ടൻ വല്ലാണ്ട് ആവേശം കൊള്ളുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ അനുവദിച്ച സന്തോഷം, ഇനിയും കുറേ അനുവദിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടു. അത് ഈ പ്രസിഡന്റിനോടാണ് പറയേണ്ടത്. പ്രസിഡന്റാണ് ഇനി ചെയ്യേണ്ടത്. പൈസയൊക്കെ ഒരു വാർഡിലേക്ക് ഒരെണ്ണം വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അത് ഏത് പാർട്ടി ഭരിക്കണതാണോ എന്ന് നോക്കില്ലേ, ആ വാർഡിലെ ഏറ്റവും എടുക്കേണ്ടതായ ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും എടുക്കാം എന്ന രീതിയിൽ ഒരു പദ്ധതി ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വാർഡിൽ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പ്രസിഡന്റ് ചെയ്യുക, ഇത്രേ പറഞ്ഞുള്ളൂ. മദനമോഹനേട്ടൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. അത് ആളോട് ഇപ്പോൾ പേര് പറഞ്ഞില്ല, ആളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ. അങ്ങനെ എംഎൽഎ ആസ്തി കൊണ്ട് ഇതിൽ അനുവദിച്ചതിന് നന്ദിയും ഇനി കൂടുതൽ അനുവദിക്കാൻ വേണ്ടിയുള്ള ഒരു അഭിവാദ്യവും കൂടി തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഒന്നും നമ്മൾ ഒഴിവാക്കണില്ല. എല്ലാ രീതിയിലും നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിയും എങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുത്തി നമുക്കത് മികച്ച റോഡുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. വല്ലച്ചിറ പഞ്ചായത്തിലാണെങ്കിൽ എല്ലായിടത്തും കൊച്ചു കൊച്ചു റോഡുകളാണ്. അതാണ് പ്രത്യേകത. എല്ലാ സ്ഥലത്തും എവിടെ ഈ മണ്ഡലത്തിൽ എവിടെയും കാണാത്ത രീതിയിലാണ് ചെറിയ ചെറിയ റോഡുകൾ നിരവധി. വഴി തെറ്റിപ്പോകും ചില സമയത്ത്. ഒരേ സ്ഥലത്ത് ഒരേപോലത്തെ റോഡുകൾ. ഇവിടെ ഇതേപോലെ തന്നെയാണ് അവിടെയും പണിത്. നമ്മളല്ലേ നേരത്തെ പോയ പിടിക്കപ്പറമ്പ് സ്ട്രീറ്റ് വണ്ണിലും ഏതാണ്ട് രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്ത് ടാറിങ്. അപ്പോൾ അത് നല്ല റോഡായി. 12 വീട്ടുകാരാണ് അവിടെ ഉള്ളത്, അല്ലേ?
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 6,40,000 രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ ബാബു, സി ആർ മദനമോഹനൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Sankaranarayanan, P S Nisha, Sandhyakuttan, block panchayat അംഗം എൻ ടി സജീവൻ എന്നിവർ സംസാരിച്ചു.